ഹലോ, ഇന്ന് നമ്മൾ സ്വസ്തിക്കുട്ടിയുടെ സ്കൂൾ വിശേഷങ്ങളാണ് കേട്ടോ പറയണേ. ഇവിടെ Canada ഇലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെക്കുറിച്ചിട്ട് പല അഭിപ്രായങ്ങളാണല്ലേ. ചിലർ പറയും നല്ലതാണെന്ന്, ചിലർ പറയും കുട്ടികളെ ഒന്നും പഠിപ്പിക്കുന്നില്ല എന്ന്. പക്ഷേ അതൊക്കെ കൂടുതലും നമ്മൾ പബ്ലിക് സ്കൂളിനെ കുറിച്ചിട്ടാണ് കേട്ടിട്ടുള്ളത് അല്ലേ. ഞാനിന്ന് ഇവിടുത്തെ പ്രൈവറ്റ് സ്കൂളിനെ കുറിച്ചിട്ടാണ് പറയാൻ പോണേ. ഈ വീഡിയോയിൽ ആക്ച്വലി പബ്ലിക് സ്കൂളിനെയും പ്രൈവറ്റ് സ്കൂളിനെയും കമ്പാരിസൺ ഒന്നുമല്ല കേട്ടോ. എനിക്ക് ഇവിടുത്തെ പബ്ലിക് സ്കൂളിനെ കുറിച്ച് പലരും പറഞ്ഞിട്ടുള്ള അറിവല്ലാണ്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. കാരണം മോളെ ഞങ്ങൾ JK തൊട്ട് ജൂനിയർ കിൻഡർ ഗാർഡൻ തൊട്ടിട്ട് പ്രൈവറ്റ് സ്കൂളിലാണ് വിടുന്നത്. അത് പബ്ലിക് സ്കൂൾ മോശമായതുകൊണ്ടൊന്നും അല്ല കേട്ടോ, അങ്ങനെ ഒരു അഭിപ്രായമൊന്നുമില്ല. പക്ഷേ മോള് പോണത് ഇവിടുത്തെ സത്യസായി സ്കൂൾ ടൊറന്റോയിലാണ്. ഞങ്ങൾ അവൾക്ക് ഒരു 1-2 വയസ്സായപ്പോഴേ, അവൾ ചെറുതായപ്പോൾ തന്നെ ഞങ്ങൾ ഈ സ്കൂളിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഡിസൈഡ് ചെയ്തതാണ് എന്ത് വന്നാലും ഇവിടെ തന്നെ ചേർക്കുള്ളൂ എന്ന്. അവളിപ്പോൾ സ്കൂളിൽ പോകാൻ റെഡിയാവുകയാണ്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഒരു 6:45 ആകുമ്പം എണീപ്പിക്കും. അതിന് ശേഷം അവൾക്ക് അതിന് മുന്നേ അവൾക്ക് കൊടുത്തുവിടാനുള്ള ഫുഡൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം റെഡിയാക്കി വെക്കും. സ്കൂളിൽ 3 ബ്രേക്കാണ് കേട്ടോ. മോർണിംഗ് സ്നാക്കും ലഞ്ചും ആഫ്റ്റർനൂൺ സ്നാക്കും. അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ രാവിലെ അവളെ എണീപ്പിക്കുക. ഇപ്പം ഇതാണ് കേട്ടോ അവളുടെ സ്കൂൾ യൂണിഫോം. ഇത് വിൻ്റർ യൂണിഫോമാണ്. വിൻ്റർ ആയതുകൊണ്ടാണ് ഈ ടേർട്ടിൽ നെക്ക് ഷർട്ടും ഫുൾ സ്ലീവ് സ്വെറ്ററൊക്കെ. സമ്മറിൽ വേറെ യൂണിഫോമാണ്. അത് സാധാരണ യൂണിഫോം ഷർട്ടും ടൈയും സ്ലീവ്ലെസ് സ്വെറ്ററും പിന്നെ സ്കേർട്ടുമാണ്. അതുപോലെ ജിമ്മുള്ള ദിവസം വേറെ യൂണിഫോമാണ് കേട്ടോ. ജിമ്മിന് പറ്റുന്ന തരത്തിലുള്ള ജിമ്മും യോഗ രണ്ടും ടൈം ടേബിളിലുള്ള ദിവസം വേറെ യൂണിഫോമാണ്. അങ്ങനെ റെഡിയായിട്ട് അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സ്കൂൾ 8:15 ആണ് കേട്ടോ. സ്കൂളിൻ്റെ ഗേറ്റ് 8:15 അടക്കും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ സ്കൂളിലെത്തണം. നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്യണം കേട്ടോ. ഈ പ്രൈവറ്റ് സ്കൂളായതുകൊണ്ട് ഒരേ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഡ്രോപ്പ് ഓഫും പിക്കപ്പും ആണ്. ഇവിടുത്തെ പബ്ലിക് സ്കൂളാണെങ്കിൽ ഇവിടെ സ്കൂൾ ബസ്സൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രൈവറ്റ് സ്കൂളായതുകൊണ്ട് സ്കൂൾ ബസ്സൊന്നും ഇല്ല. നമ്മൾ തന്നെ ഡ്രോപ്പ് ഓഫും പിക്കപ്പും ഒക്കെ ചെയ്യണം. പിന്നെ നമുക്കൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഒരു ഫ്രണ്ട് നമ്മുടെ വീട്ടിന് തൊട്ടടുത്താണ്. സോ അവരാണ് രാവിലെ ഡ്രോപ്പ് ഓഫ് ചെയ്യുന്നത്. നെഗറ്റീവായിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയാനുള്ളതാണ്. പക്ഷേ നമ്മൾ മാനേജ് ചെയ്തിട്ട് പോകുന്നുണ്ട്. കാരണം എനിക്ക് എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 9 to 5 ജോലിയാണ്, എനിക്കത് തന്നെ ചെയ്യണം, അല്ലാതെ ഷിഫ്റ്റൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഏട്ടൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന് ഷിഫ്റ്റ് എടുക്കാൻ പറ്റുന്ന ജോലിയാണ്. ഏട്ടന് ഇഷ്ടമുള്ള ഷിഫ്റ്റ് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഓരോ മാസവും ഇഷ്ടമുള്ള ഷിഫ്റ്റ് എടുക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഏട്ടന് ഇവള് സ്കൂളിലെ ദിവസങ്ങളിലാണെങ്കിൽ വൈകിട്ടുള്ള ഷിഫ്റ്റാണ് എന്നെ ചൂസ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമാണ് ഇങ്ങനെ പിക്കപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ എളുപ്പമായിട്ടാണ് നമ്മൾ അത് മാനേജ് ചെയ്തിട്ട് കൊണ്ടുപോകണത്. അവിടെ ആഫ്റ്റർ സ്കൂൾ പ്രോഗ്രാമൊക്കെ ഉണ്ട്. പക്ഷേ അതിന് നമ്മൾ എക്സ്ട്രാ ഫീസൊക്കെ അടക്കണം. പിന്നെ നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്തിനാണ്, ആവശ്യമില്ലല്ലോ.
പിന്നെ ഇവിടുത്തെ സ്കൂൾ ബാഗിൽ നമ്മളൊന്നും പണ്ട് പഠിക്കുമ്പം എടുത്ത പോലെ കുറേ ബുക്കുകളും ചുമന്നുകൊണ്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഇവർക്ക് ബുക്സ് ഇല്ല കേട്ടോ. ഹോംവർക്കൊക്കെ ഒരു ഫോൾഡറിലാണ് കൊടുക്കുക. അതിനകത്ത് ഓരോ ഷീറ്റ് പേപ്പറായിട്ട് A4 പേപ്പറിലാണ് അവർക്ക് ഹോംവർക്കൊക്കെ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഭാരം എന്ന് പറയാനുള്ളത് ഇവരുടെ ലഞ്ചും ഇത് വാട്ടർ ബോട്ടിലും മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ പഠിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. സ്കൂളിൻ്റെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സ്കൂളിൽ ചേർക്കുന്നതിന് മുന്നേ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരുപാട് ക്യാരക്ടർ ഗ്രോത്തിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്കൂളാണെന്ന്. അത് തന്നെയാണ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നതും. JK തൊട്ട് തന്നെ, ജൂനിയർ കിൻഡർ ഗാർഡൻ തൊട്ട് തന്നെ അവർക്ക് ഹ്യൂമൻ വാല്യൂസിനെ കുറിച്ചിട്ടും അതിൻ്റെ ക്യാരക്ടർ ഗ്രോത്തിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് തന്നെ അവർ പഠിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വീട്ടിൽ നിന്നും അതിനെപ്പറ്റി ചെയ്യിപ്പിച്ചിട്ട് അതിനെക്കുറിച്ച് അവർക്ക് ക്യാരക്ടർ ഗ്രോത്തിൽ വാല്യൂ ജേണൽ എന്ന് പറഞ്ഞിട്ട് എഴുതാനൊക്കെ ഉണ്ട്. ഒരു ബുക്കൊക്കെ ഉണ്ട് അവർക്ക്. ആഴ്ചയിൽ ഒരു 4 വാല്യൂസ്, ഹ്യൂമൻ വാല്യൂസ് പഠിച്ചിട്ട് അങ്ങനെ ബുക്കിൽ വാല്യൂ ജേണലിൽ എഴുതിയിട്ട് അത് ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് പ്രസൻറ്റ് ചെയ്യണം. സോ അതെനിക്കൊരു വലിയ നല്ല കാര്യമായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്.
ഹായ്, അങ്ങനെ അവൾ സ്കൂളിൽ പോയി. ഇനിയിപ്പം നമ്മൾ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം വൈകുന്നേരം. പിന്നെ എനിക്കിന്ന് വർക്ക് ഫ്രം ഹോമാണ്. എനിക്ക് വീക്ക്ലി 3 ഡേയ്സാണ് ഓഫീസിൽ പോകേണ്ടത്. ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ എനിക്ക് വർക്ക് ഫ്രം ഹോമാണ്. പിന്നെ ഈ സ്കൂളിനെ കുറിച്ചിട്ട് സ്കൂളിൽ ചേർത്തത് ആപ്ലിക്കേഷനൊക്കെ സെൻഡ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവളിപ്പം 2022, 2022-ൽ ആണ് അവൾ, സെപ്റ്റംബറിലാണ് അവൾ JKയിൽ അവൾ ചേർക്കാനിരുന്നത്. അപ്പം അതിൻ്റെ 2020 ജാനൊക്കെ ആയ സമയത്ത് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു. ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആയ സമയത്താണ് അവർ മെസ്സേജ് അയച്ചത്. മാർച്ച് മിഡിലൊക്കെ ആയപ്പോഴത്തേക്കും ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പാരൻസിനും മോൾക്കും ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അത് ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളടുത്ത് അവളെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതേപോലെ തന്നെ അവളോടത്തും കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ക്വസ്റ്റ്യൻസ്, അവളെങ്ങനെയാണ് ഓരോ കാര്യങ്ങളും തിങ്ക് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏപ്രിൽ ഒരു ഫസ്റ്റ് വീക്കൊക്കെ ആയപ്പോഴത്തേക്കും ഇത് മെസ്സേജ് വന്നു, കൺഫർമേഷൻ വന്നിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും JKയിലൊക്കെ ഉള്ള സമയത്ത് കൂടുതലും അവർ ഹ്യൂമൻ വാല്യൂസിൻ്റെയും ക്യാരക്ടർ ഇമ്പ്രൂവ്മെൻറ്റ്സിനെയൊക്കെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് JKയിൽ ജൂനിയർ കിൻഡർ ഗാർഡൻ തൊട്ടിട്ട് തന്നെ അവർ അതിനുള്ള കാര്യമാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. JKയിൽ അധികം വേറെ സബ്ജക്റ്റ് വൈസായിട്ട് അധികം പഠിക്കാനുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഏറ്റവും മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഹ്യൂമൻ വാല്യൂ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടുതൽ തന്നെ അവർക്ക് പ്രസൻറ്റേഷൻ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, മറ്റേ സ്റ്റേജ് ഫിയറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാ എല്ലാ 2 ആഴ്ച കൂടുമ്പോഴും അവർക്കൊരു ഷോ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് അവർക്ക് കുറച്ചും കൂടെ ഷൈയോ അങ്ങനെയൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള, നമ്മുടെ സ്റ്റേജ് ഫിയർ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പം അതിൽ എന്ത് ടോപ്പിക്ക് വേണമെങ്കിലും സംസാരിക്കും. അതെനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ടാണ് തോന്നിയത്. കാരണം കുട്ടികൾ കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് വരും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലതും സംസാരിക്കാനും ഒക്കെ നല്ല കോൺഫിഡൻസ് വരും. മോളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ചെറിയൊരു ഷൈ ആയിരുന്നു കുറച്ച് ചെറുപ്പത്തിൽ. ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, പണ്ടുള്ള ആളെ അല്ല ഇപ്പം ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവൾ സംസാരിക്കും. ചെറുപ്പത്തിലാണെങ്കിൽ നമ്മുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അവൾ ഭയങ്കരമായിട്ട് സംസാരിക്കും. പക്ഷെ വേറൊരാൾ വരുമ്പം അവൾക്കൊരു ആദ്യം ഒന്ന് അവരെ ഒന്ന് മനസ്സിലാക്കി പെരുമാറാനുള്ളൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം ഒരുപാട് മാറി, ഒരുപാടെന്നല്ല, കംപ്ലീറ്റ്ലി മാറി. എനിക്ക് തോന്നുന്നു അതിൽ സ്കൂളിന് നല്ലൊരു പങ്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ആ കാര്യത്തിൽ. അവൾക്കിപ്പം അങ്ങനെ ഒരു മടിയോ ഷൈയോ അങ്ങനെയൊന്നുമില്ല. എന്ത് കാര്യങ്ങൾ ചെയ്യാനും അവളുടെ അഭിപ്രായങ്ങൾ പറയാനും അവൾക്കൊരു മടിയോ അങ്ങനെയൊന്നും എനിക്ക് ഇപ്പോൾ തോന്നാറില്ല. അതാണ് മെയിനായിട്ട് അവർ JKയിൽ ഫോക്കസ് ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മാത്സിൽ അഡിഷൻ JKയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. SKയിലാണെങ്കിലും ഈ സെയിം സാധനങ്ങളുണ്ടായിരുന്നു. ക്യാരക്ടർ, I mean human വാല്യൂസിനെ കുറിച്ചിട്ട് അവർ ചെയ്ത കാര്യങ്ങൾ എഴുതാനുണ്ടായിരുന്നു. പ്രസൻറ്റേഷനും ഉണ്ടായിരുന്നു ആ സമയത്തും. പിന്നെ അഡിഷൻ, സബ്ട്രാക്ഷൻ അങ്ങനത്തെ പഠിക്കാനുള്ള ബാക്കിയുള്ള കുറച്ചും കൂടെ കൂടി. ഇവർക്ക് ഫ്രഞ്ച് JKയിൽ തൊട്ടിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. JKയിൽ കൂടുതലൊന്നുമല്ല, ചെറിയ ചെറിയ ഗുഡ് മോർണിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഹോംവർക്ക് ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ചെറിയതാണെങ്കിലും ചെറിയൊരു ഹോംവർക്ക് അവർക്ക് കൊടുക്കാറുണ്ട്. ഈ ഇപ്പം ഗ്രേഡ് 1 ആയപ്പോഴത്തേക്കും ഇതേ സെയിം തന്നെ ക്യാരക്ടർ ഗ്രോത്ത്, പക്ഷേങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസത്തേക്ക്, ആഴ്ചയിൽ ഒരെണ്ണമാണ് ചെയ്യേണ്ടത് ഹ്യൂമൻ വാല്യൂവിനെ കുറിച്ചിട്ട്. കാരണം ബാക്കിയുള്ള അവർക്ക് പഠിക്കാൻ കൂടുതലുണ്ടല്ലോ. പിന്നെ സമയം നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പോലെ നമ്മൾ ഇത്ര സമയം കഴിഞ്ഞ് ഇത്ര നേരമായി കഴിഞ്ഞാൽ എത്ര നേരം എടുത്തു, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അത് അവർക്ക് ഹോംവർക്കായിട്ട് കൊടുക്കും. പക്ഷേങ്കിൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് അത് അവർ ചെയ്യണം എന്ന്, I mean അത് അവർ ആൻസർ ചെയ്യണം എന്ന് നിർബന്ധമില്ല. പക്ഷേങ്കിൽ അവർക്കത് കാണിച്ചു കൊടുക്കുക, അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ. കാരണം അവർക്ക് തിങ്ക് ചെയ്യാനുള്ളൊരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഹോംവർക്ക് അവർ കൊടുക്കുന്നത്. പിന്നെ സ്പെല്ലിംഗ് ടെസ്റ്റ് JKയിൽ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആഴ്ചയിൽ 2 ദിവസം ഉണ്ടായിരുന്നു സ്പെല്ലിംഗ് ടെസ്റ്റ്. ഓരോ സബ്ജക്റ്റ് വൈസ് എടുക്കുവാണെങ്കിലും കൂടെ ഗ്രേഡ് 1-നെക്കാട്ടിലും കുറച്ചും കൂടെ ലെവൽ കൂടുതലായിട്ടാണ് പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഹോംവർക്കൊക്കെ കാണുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ കുട്ടികൾക്കൊരു സ്ട്രെസ്സൊന്നും ഉള്ളതായിട്ട് എനിക്ക് ഒട്ടും തോന്നിയിട്ടേ ഇല്ല. അവൾക്ക് ഇഷ്ടമാണ് സ്കൂളിൽ പോകാൻ.
കൂടുതൽ പഠിപ്പിക്കുന്നത് കൊണ്ട് അവൾക്ക് അറിയാം, പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയാം. ഹോംവർക്ക് ആണെങ്കിലും അവൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് ഒരിക്കലും അവൾക്ക് സ്ട്രെസ്സ് തോന്നിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. പിന്നെ സ്കൂളിൽ പോകാനുള്ള മടിയോ അങ്ങനത്തെ ഒന്നുമില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകാനും. ഹോംവർക്ക് ആണെങ്കിലും ഹോംവർക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവൾ തന്നെ വന്നുകൊണ്ട് ചെയ്യാനിരിക്കും. സോ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ ഈ ഇത്രയും പഠിപ്പിക്കുമ്പോൾ അവൾക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് കുറയുന്നു, അല്ലെങ്കിൽ സ്ട്രെസ്, അതിൻ്റെ പേരിൽ സ്ട്രെസ് ഉണ്ടാവും, സ്കൂളിൽ പോകാൻ മടിയോ, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും അവൾക്കില്ല. മൊത്തത്തിൽ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് സ്കൂളിൻ്റെ കാര്യത്തിൽ. പഠിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഈ ക്യാരക്ടർ ഗ്രോത്തിൻ്റെയും ഇങ്ങനെ ബാക്കി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി, അവർ ഡാൻസ്, മ്യൂസിക്, സ്പോർട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്കൂളാണ്. സോ എല്ലാത്തിലും അവൾക്ക്, ഞങ്ങളാണെങ്കിലും മോളാണെങ്കിലും ഭയങ്കര Happy യാണ് സ്കൂളിൻ്റെ കാര്യത്തിൽ. പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ലോഗിൻ ചെയ്യാൻ സമയമായി. അപ്പോൾ ഇനി നമുക്ക് ഉച്ചയ്ക്ക് അവളെ വിളിക്കാൻ പോണ സമയത്ത് ഞാൻ സ്കൂളും കൂടെ കാണിക്കാം. ഹായ്, നമ്മളിപ്പം സമയം ഇപ്പം 3 മണിയായി. നമ്മൾ മോളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാ. 3:15 ആണ് സ്കൂൾ വിടുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 15 മിനിറ്റ്സ് ഡ്രൈവാണ്, ഒരു 7 കിലോമീറ്റേഴ്സ് ആണ് സ്കൂളിലേക്കുള്ളത്. യാ, അപ്പം സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഏട്ടൻ എന്താണ് സ്കൂളിനെ പറ്റിയിട്ട് അഭിപ്രായം? ഏട്ടൻ പറ, ഏട്ടൻ്റെ അഭിപ്രായം കൂടെ ഒരു കേൾക്കട്ടെ. സ്കൂളിനെ പറ്റിയിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും.
സ്കൂളിനെ പറ്റിയിട്ടുള്ള പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒണ്ടാരിയോയിലെ ഒരു നമ്പർ 1 റാങ്ക്ഡ് സ്കൂളാണ്. ഈ ഫ്രേസർ റാങ്കിങ്ങിൽ നമ്പർ 1 ആണ് സ്കൂള്. പിന്നെ എന്താണ്, one of the best schools.
അത് എല്ലാവർക്കും അറിയണ, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയണ കാര്യമാണ്.
പബ്ലിക് സ്കൂളിനെക്കാട്ടിയും വളരെ far much better than public schools. കാരണം റേറ്റിങ്ങിലെല്ലാം 10 ഔട്ട് ഓഫ് 10 ഒക്കെയാണ്. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല one of the best teachers. പിന്നെ ഹ്യൂമൻ വാല്യൂസ്, കോർ വാല്യൂസ്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പിള്ളേർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പിന്നെന്താ, നമ്മൾ ആ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരു ഭയങ്കര വെൽക്കമിങ് ആണ്. ടീച്ചേഴ്സും പ്രിൻസിപ്പളും എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആണ്. അങ്ങനെ എന്താണ്, ഇവിടെ സത്യസായി ബാബയുടെ എല്ലാ പ്രീച്ചിങ്സും കാര്യങ്ങളും എല്ലാം അവിടെ അവർ അതിന് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടാണ് അവരുടെ ആ ഒരു ലേണിംഗ് ഇത് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു one of the best schools എന്ന് പറയാം.
ഓക്കെ, ഇനി എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടോ പറയാനായിട്ട്?
നെഗറ്റീവ്സ് എന്താണ് പറയേണ്ടത്? നെഗറ്റീവ്സ് ഒന്നാമത്തെ എനിക്ക് തോന്നിയിട്ടുള്ളത്, School ബസ് ഇല്ലാത്ത വലിയൊരു നെഗറ്റീവാണ്.
ആ,
കാരണം അതൊരു പ്രൈവറ്റ് സ്കൂളായതുകൊണ്ട് തന്നെ എല്ലാവരും ഡ്രോപ്പ് ഓഫ് ചെയ്യുകയും പിക്കപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് School ബസ് ഇല്ല, അതൊരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അവർ എനിക്ക് തോന്നുന്നു ഇനി ഫ്യൂച്ചറിൽ School ബസ് കൊണ്ടുവരുമെന്ന് തോന്നുന്നു, അറിയില്ല അതിനെപ്പറ്റി. അത് കുറേ നാളായിട്ട് അതിൻ്റെ ഉള്ള കുറേ ഇതൊക്കെ നടക്കുന്നുണ്ട്, സംസാരമൊക്കെ നടക്കുന്നുണ്ട്. അതെന്താവുമെന്ന് അറിയില്ല. ചിലപ്പം ഫ്യൂച്ചറിൽ School ബസ് വരാൻ സാധ്യതയുണ്ട്. School ബസ് ഇല്ലാത്ത ഒരു വലിയൊരു ഡിസഡ്വാൻറ്റേജ് പോലെ തോന്നുന്നുണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ നെഗറ്റീവ്സ് ഒന്നും പറയാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നെഗറ്റീവ്സ് ഒന്നും പറയാനില്ല.
ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
എനിക്കും ഇത് തന്നെയാണ്. എനിക്ക് ഈ School ബസ് ഇല്ലാത്ത തന്നെ നമ്മളിങ്ങനെ പിക്കപ്പും ഡ്രോപ്പ് ഓഫും ചെയ്യുന്നതാണ് പ്രശ്നം. നമ്മൾ ജോലിയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഇത് ഒരു പ്രശ്നമാണ്. വേറൊന്നും അത് ഇപ്പം നമുക്കിങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് രാവിലെ അവർ കൊണ്ടുപോകണ കൊണ്ട് കുറച്ചും കൂടി ഈസിയാണ് നമുക്ക്. പിന്നെ വേറെ പല പാരൻസും ഇങ്ങനെ ഒരുമിച്ച് കുറേ പേര് ചേർന്നിട്ട് ഒരു ഡ്രൈവറിനെ വെച്ചിട്ട് ഒരു വാനൊക്കെ എടുത്ത് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അത് നോക്കിയായിരുന്നു. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് അത് അറിഞ്ഞത്. അപ്പോഴത്തേക്കും അത് ഫുള്ളായി പോയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസൊക്കെ പല ഓപ്ഷൻസും ഉണ്ട്. Yeah. പിന്നെ നേരത്തെ ഞാൻ മെൻഷൻ ചെയ്യാൻ വിട്ടുപോയത് റൈറ്റിംഗ് റീഡിങ്ങിൻ്റെ കാര്യം. റീഡിങ് അവർക്കൊരു എന്താണ് ഒരു റീഡിങ് ലോഗ് എന്ന് പറഞ്ഞിട്ട് എല്ലാ മാസവും ഉണ്ട്. അത് അറ്റ്ലീസ്റ്റ് 15 ബുക്സ് എങ്കിലും വായിച്ചിട്ട് അവർക്ക് അതിനകത്തോട്ട്, I mean, അതിൽ എഴുതണം. അതിൻ്റെ ബുക്കിൻ്റെ പേരും ഓത്തറിൻ്റെ പേരും എപ്പോഴാണ് വായിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് എഴുതണം. അത് റീഡിങ് കുറച്ചും കൂടെ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാക്കാനും അത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഇതായിട്ടാണ് ടീച്ചർ പറഞ്ഞത്. അതേപോലെ തന്നെ റൈറ്റിങ്ങിന് വേണ്ടിയിട്ടും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഓവറോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
പിന്നെ നെഗറ്റീവ് ഫീസുണ്ട്.
ആ, നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. അതിപ്പം നമ്മളിപ്പം അവിടെ ചേർക്കുന്നതിന് മുന്നേ നമുക്കറിയാമല്ലോ ഫീസ് ഉണ്ട് എന്ന്. അപ്പം അതിനനുസരിച്ചല്ലേ നമ്മൾ.
അല്ല, പബ്ലിക് School വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും
ഞാൻ ആദ്യമേ പറഞ്ഞു കമ്പയർ ചെയ്യണില്ല എന്ന്. കാരണം നമുക്ക് കൂടുതൽ അറിയില്ലല്ലോ ഇപ്പം പബ്ലിക് School എന്താണെന്ന്.
അല്ല, പക്ഷെ നമ്മൾ ഇത്രയും ഫീസ് കൊടുക്കുന്നുണ്ടെങ്കിലും ആ ഒരു വാല്യൂ ഓഫ് മണി ഉണ്ട് നമുക്ക്.
അതുകൊണ്ട്.
എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ ആ വാല്യൂ ഓഫ് മണി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലേ?
യാ, അതെ അതെ.
അല്ലേ?
അവളുടെ ക്യാരക്ടറിലാണെങ്കിലും അവരുടെ എന്താണ് എനിക്ക് അതെ.
അതെ, ആ ക്യാരക്ടർ ബിൽഡപ്പ് എല്ലാം ആ ഒരു എല്ലാ, അതായത് ഓരോ കുട്ടിക്ക് എന്താണ് വേണ്ടത്, അതായത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാരക്ടർ ബിൽഡപ്പ്. അപ്പോൾ എന്താണ്, എന്തിലാണ് വീക്ക്, അപ്പോൾ ആ വീക്കായിട്ടുള്ള പോയിന്റിൽ അതിന് വേണ്ടിയിട്ട് അവർ
അതെ, അതിനനുസരിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നും ഒക്കെ ഉണ്ട്.
എന്തെങ്കിലും അതെ.
School, അതാണ് School.
How was your day? Good? Huh? ഇതാണ് കേട്ടോ അവളുടെ ഹോംവർക്ക് ഫോൾഡർ. ഇതിനകത്താണ് ഹോംവർക്കും എന്തെങ്കിലും ടെസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെക്കുന്നത്. പിന്നെ ഈ കാണുന്നതാണ് ഈ വീക്കെൻഡ് ജേണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബുക്കിൽ വീക്കെൻഡിൽ നടന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ചൊക്കെ ഇതിനകത്ത് അവളുടെ ഓൺ സെൻറ്റൻസിൽ എഴുതാൻ വേണ്ടിയിട്ടുള്ളൊരു ബുക്കാണ്. ഈ ഫോൾഡറിലാണ് ഇത് ഇന്നത്തെ സ്പെല്ലിംഗ് ടെസ്റ്റിൻ്റെ പേപ്പറാണ്. അതുപോലെ എന്തെങ്കിലും ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ ഹോംവർക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലാണ് വയ്ക്കുക.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷോ ആൻഡ് ഷെയർ. എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് അവർക്ക് പ്രസൻറ്റേഷൻ പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ചെയ്യുന്ന സമയത്ത് ടീച്ചർ ഇങ്ങനെ മാർക്ക് ചെയ്യും ഓരോന്ന്, ഫേഷ്യൽ എക്സ്പ്രഷൻ, വാല്യൂ കണക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ സെൻഡ് ചെയ്യും. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ക്യാരക്ടർ ഗ്രോത്തിൻ്റെ ബുക്ക്. ഇത് കഴിഞ്ഞ വർഷത്തെയാണ്, SKലത്തെയാണ്. ഇങ്ങനെ ഓരോ ക്യാരക്ടറിനെ കുറിച്ചും ഹ്യൂമൻ വാല്യൂവിനെ പറ്റിയിട്ടും നമ്മളിങ്ങനെ അവളെ ചെയ്യിച്ച കാര്യങ്ങൾ, എക്സാമ്പിൾ ചെയ്യിച്ച വീട്ടിൽ ചെയ്യിച്ച കാര്യങ്ങൾ അതിനകത്ത് അവൾ തന്നെ ഓൺ സെൻറ്റൻസിൽ എഴുതുന്നതാണ് അത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സ്കൂളിനെ കുറിച്ചിട്ട് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാം കേട്ടോ. യാ, അത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ പറ.